ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കൂർക്ക മെഴുക്ക് പുരട്ടിയായാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം.
പുരട്ടിക്ക് വേണ്ടി ഞാൻ ഇത്രയും കൂർക്കയാണ് അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കൂർക്ക കട്ട് ചെയ്യുമ്പം എന്താ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പത്തിരുപത് മിനിറ്റ് നേരം കൂർക്ക വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളമെല്ലാം കളഞ്ഞ് ഇങ്ങനെ വാരിയെടുത്ത് ഒരു പഴയ തുണിയിലിട്ടിട്ട് നമ്മളൊന്ന് തിരുമണം. നന്നായിട്ടൊന്ന് തിരുമ്മി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിൻ്റെ തോലൊക്കെ നന്നായിട്ട് പോകും. പിന്നെ കുറച്ചൊക്കെ ഉണ്ടാവും, അത് നമ്മൾ ചിരകി കളഞ്ഞാൽ മതി. എളുപ്പത്തിൽ നമുക്കങ്ങനെ അത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഇടുന്നത് ഒരു ഇത്രയും തേങ്ങാക്കൊത്ത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു കുക്കറിലേക്ക് നമുക്ക് നമ്മുടെ കൂർക്ക ഇട്ട് കൊടുക്കാം. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും എടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പാണ് ചേർക്കുന്നത്. നമ്മൾ ഉപ്പ് ചേർക്കുമ്പം ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, ഉപ്പ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. മെഴുക്ക് പുരട്ടിക്ക് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു രണ്ട് വിസിൽ വരുന്നവരെ വെന്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരുപാട് സമയം വേവാൻ വയ്ക്കണ്ട.
ഇവിടെ കൂർക്ക വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി ഉള്ളിയും മുളകും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാം മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയേ. അപ്പം ഒരു ആറേഴ് ചുവന്ന മുളകുണ്ട്, ഒരു രണ്ട് മൂന്നല്ലി വെള്ളുള്ളി, ഒരു പത്ത് കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഒഴിച്ച് ബാക്കി ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം.
കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം വറവിടാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയും ചതച്ച് വച്ചിരിക്കുന്ന ഉള്ളിയും മുളകും ഇട്ട് നന്നായിട്ട് വഴറ്റാം. വേവിച്ച് വച്ചിരിക്കുന്ന കൂർക്ക ഇനി ഇട്ട് കൊടുക്കാം. കൂർക്ക ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം.
നമ്മുടെ കൂർക്കയിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. മെഴുക്ക് പുരട്ടിയിലൊരു തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ നല്ലൊരു സ്വാദുണ്ടാവും കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് ഈ കൂർക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും. തീയൽ വെച്ചാലും മെഴുക്ക് പുരട്ടി വെച്ചാലും എന്തുണ്ടാക്കിയാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂർക്ക ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടൊരു മെഴുക്ക് പുരട്ടി വെച്ചാൽ പ്രത്യേകിച്ച് വേറൊരു കൂട്ടാനൊന്നും വേണ്ട, ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പം കൂർക്ക കിട്ടുമ്പം നിങ്ങളും കൂടെ ഇങ്ങനെയൊക്കെ ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. നല്ല സ്വാദാണ്. കൂർക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല രുചിയുള്ളൊരു സാധനമാണ്. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. വീണ്ടും നമുക്ക് പുതിയ വീഡിയോയുമായി ഇനിയും കാണാം. Thank you.